പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ അത്ഭുത രഹസ്യം ഈ വാക്യത്തിലുണ്ട്. യേശു പറഞ്ഞതാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനോ അപ്പോസ്തലന്മാരൊന്നും പറഞ്ഞല്ല, യേശു പറഞ്ഞതാണ്. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിക്കും എന്ന് വിശ്വസിക്കാനാണോ പറഞ്ഞത്? ആണോ? യേശു അങ്ങനെ പറഞ്ഞില്ല. ലഭിക്കുന്നാണോ? ലഭിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണോ? ലഭിച്ചു, കിട്ടിക്കഴിഞ്ഞു, മറുപടി ലഭിച്ചു കഴിഞ്ഞു, ഉത്തരം തന്നു കഴിഞ്ഞു, എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു എന്ന് പാസ്റ്റ് ടെൻസിൽ, ഭൂതകാലത്തിൽ നമ്മൾ വിശ്വസിക്കണം. മറുപടി കിട്ടണമെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ നമ്മുടെ വിശ്വാസം ഇങ്ങനെയുള്ളതായിരിക്കണം. ലഭിക്കുമെന്നല്ല വിശ്വസിക്കേണ്ടത്. അപ്പൊ നീണ്ടു നീണ്ടത് പോവും. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ കർത്താവ് തരും, ആ തരും എന്ന് പറയുമെങ്കിൽ നീണ്ടു നീണ്ടു പോവും. വേഗം ലഭിക്കണമെങ്കിൽ, എളുപ്പത്തിൽ ലഭിക്കണമെങ്കിൽ കർത്താവ് നൽകിയ അത്ഭുത രഹസ്യമാണ് ലഭിച്ചു, ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കണം. നമ്മൾ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കൂ. പനി മാറാൻ, തലവേദന മാറാൻ, തൊണ്ട മാറാൻ, തൊണ്ടവേദന മാറാൻ നമ്മൾ പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കൂ. പ്രാർത്ഥന കഴിഞ്ഞിട്ടും ആ മാറും മാറും എന്നല്ല വിശ്വസിക്കേണ്ടത്. മാറിക്കഴിഞ്ഞു, എൻ്റെ പനി മാറി, എൻ്റെ തലവേദന മാറി, എൻ്റെ രോഗം മാറി, യേശു എന്നെ സൗഖ്യമാക്കി, യേശു എന്നെ വിടുവിച്ചു, എൻ്റെ ക്ഷീണം മാറ്റി, എൻ്റെ ബലഹീനത മാറ്റി, എനിക്കൊരു പുത്തൻ ഉണർവ് നൽകി എന്ന് വിശ്വസിക്കണം. ലഭിച്ചുവെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചാൽ, അങ്ങനെ വിശ്വസിക്കുക നമ്മുടെ ഹൃദയത്തെ പഠിപ്പിച്ചാൽ, മനസ്സിനെ പഠിപ്പിച്ചാൽ, നമ്മുടെ മൈൻഡിനെ പഠിപ്പിച്ചാൽ വളരെ എളുപ്പത്തിൽ പ്രാർത്ഥനയുടെ മറുപടി നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണാൻ പറ്റും. വിശ്വസിക്കണം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കണം. ജോലി ലഭിച്ചുവെന്ന് വിശ്വസിക്കണം. സാമ്പത്തിക പ്രതിസന്ധി മാറിയെന്ന് വിശ്വസിക്കണം. ആത്മികമായ കൃപാവരങ്ങൾ കൊണ്ട് നിറച്ചു എന്ന് വിശ്വസിക്കണം. ദൈവം എന്നെ മാനിച്ചു എന്ന് വിശ്വസിക്കണം. അങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മൾ കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിച്ചു കൊണ്ട് നടക്കുകയാണെങ്കിൽ അവിടെ യേശു പറഞ്ഞു, എന്നാൽ അത് എന്ത് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഉണ്ടാകും. അത് ദൈവം സൃഷ്ടിച്ചു തരും. അത് ദൈവം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു തരും. ഞാനൊരു ഉദാഹരണം പറയാം. രോദ എന്ന പെൺകുട്ടി വാതിൽ മുട്ട് കേട്ടിയപ്പോൾ അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നില്ല. അവൾ ശബ്ദം കേട്ടപ്പോൾ പത്രോസാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രാർത്ഥിക്കുന്നവരോട് ചെന്ന് പറഞ്ഞു, ദൈവമക്കളെ, നമ്മുടെ പത്രോസ് വാതിക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും കൂടി അവളെ കളിയാക്കി. അവളോട് പറയും, ഇവക്ക് ഭ്രാന്തുണ്ടെന്ന്, പച്ചക്ക് പറഞ്ഞ് ഭ്രാന്തുണ്ടെന്ന്. എന്തി പറയുന്നത്? ഇവരെന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? തടവിൽ കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന പത്രോസിന്റെ വിടുതലിന് വേണ്ടിയാണ് സഭ ഭയങ്കര പ്രാർത്ഥനയാണ്. അപ്പൊ പ്രാർത്ഥിക്കുന്നവർക്ക് എന്തില്ലായിരുന്നു? വിശ്വാസമില്ലായിരുന്നു. പക്ഷേ മനസ്സിലാക്കണം, ആ പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ രോദ എന്ന പെൺകുട്ടിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഈ മുട്ട് കേട്ടിട്ട് അവളിത് വിശ്വസിച്ചിരുന്നു, പത്രോസ് വരും, കിട്ടിക്കഴിഞ്ഞു അവൾ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ആ മുട്ട് കേട്ട് അവൾ ഓടിച്ചെന്നത്. ശബ്ദം കേട്ട് അവള് എന്ത് അവിടെ വരുമെന്ന് അവള് പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി പത്രോസാണ്. പ്രാർത്ഥിക്കുന്ന സഹകാരികളോട് പറഞ്ഞു. അവർ വിശ്വസിച്ചില്ലെങ്കിലും ഇവൾ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ, അവർ വന്ന് വാതിൽ തുറന്നപ്പോൾ അവരെന്ത് പ്രാർത്ഥിച്ചുവോ ആ പ്രാർത്ഥിച്ചത് അതാ അവിടെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്നു, വാതിലിന് മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിച്ച് കൊണ്ട് നമ്മൾ ജീവിച്ചാൽ, ലഭിച്ചു ലഭിച്ചു ലഭിച്ചു, കിട്ടി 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 എന്ന് നമ്മൾ വിശ്വസിച്ച് ജീവിച്ചാൽ, ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ പറയട്ടെ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോ വെളിച്ചമുണ്ടായില്ലേ? അതുപോലെ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഉണ്ടാകും. ദൈവത്തിന്റെ പ്രവർത്തികൾ നമുക്ക് കാണുവാൻ ദൈവം സഹായിക്കും.